ഇന്ന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേയിൽ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ എനിക്കാദ്യമായി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി മറ്റാരുമല്ല, ഇന്ത്യയുടെ ധീരവനിതയായ വീരപുത്രിയായ വിനേഷ് ഫോഗട്ടാണ്. ഡൽഹിയിലെ ജന്തർ മന്ദറിന്റെ സമരവീതിയിൽ അനീതിക്കെതിരെ പോരാടിയതിന് വലിച്ചിഴക്കപ്പെട്ട ധീരവനിതകളിൽ ഒരാളാണ് വിനേഷ്. എന്നാൽ എത്ര വലിച്ചിഴക്കപ്പെട്ടാലും താൻ രാജ്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ് ഈ ധീരവനിത. പാരീസിൽ നടന്ന അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഫൈനൽ വരെ എത്തിച്ചേർന്ന വിനേഷ് നിർഭാഗ്യവശാൽ ഫൈനലിന് മുമ്പുള്ള മത്സരത്തിന് മുമ്പ് നടന്ന ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം വെയിറ്റ് കൂടിയ കാരണത്താൽ അയോഗ്യയാക്കപ്പെട്ടു. എന്താണ് പാരീസ് ഒളിമ്പിക്സിൽ നടന്നതെന്നും എന്താണ് അയോഗ്യതയാക്കാനുള്ള കാരണമെന്നും പിന്നെ വിനേഷിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളുമൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് എനിക്ക് പറയുവാനുള്ളത്. ഇന്ത്യൻ കായിക രംഗത്തെ ഗുസ്തി ആചാര്യനായി അറിയപ്പെടുന്ന Mahavir സിംഗ് ഫോഗട്ടിന്റെ സഹോദരപുത്രിയാണ് വിനേഷ് ഫോഗട്ട്. മഹാവീറിന്റെ മക്കളായ ഗീത, ബബിത, ഋതു, സംഗീത എന്നിവർക്കൊപ്പം വളർന്ന വിനേഷ് കൂട്ടത്തിലെ ഏറ്റവും മിടുക്കിയായിരുന്നു. ഒൻപതാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട വിനേഷിനെ Mahavir തന്നെയാണ് വളർത്തിയതും ഗുസ്തിയിലെ അടവുകൾ പഠിപ്പിച്ചതും. ലോക ചാമ്പ്യൻഷിപ്പിലും ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലുമെല്ലാം ഇന്ത്യയുടെ അഭിമാനമായ താരത്തെ ആരാധകർ കഴിഞ്ഞ വർഷം കണ്ടത് ന്യൂഡൽഹിയിലെ തെരുവുകളിലാണ്. തനിക്ക് കിട്ടിയ ഖേൽരത്ന, അർജുന പുരസ്കാരങ്ങൾ പ്രതിഷേധ സൂചകമായി ഉപേക്ഷിച്ച വിനേഷ് സാക്ഷി മാലിക്, ബജ്രംഗ് പൂനിയ തുടങ്ങിയവർക്കൊപ്പം പുതിയ സമരമുഖം തന്നെ തുറന്നു. രാജ്യ തലസ്ഥാനത്തെ തെരുവീതിയിൽ പോലീസുകാരുടെ പിടിയിൽ നിന്നും കുതറുന്ന വിനേഷിന്റെ ചിത്രം ഇന്ത്യൻ കായിക പ്രേമികളുടെ നൊമ്പരമായിരുന്നു. ആ സങ്കടം വിനേഷ് തന്നെ ഇപ്പോൾ മായ്ച്ചിരിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ തിളക്കം കൂട്ടി ഉജ്ജ്വല വിജയങ്ങളോട്. ജപ്പാന്റെ ലോക ചാമ്പ്യൻ യുയി സുസാക്കിയെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ട് ക്വാർട്ടറിൽ കടന്നത്. ആവേശകരമായ ക്വാർട്ടർ പോരാട പോരാട്ടത്തിൽ ഉക്രൈൻ താരം ഒക്സാന ലിവാച്ചിനെ വീഴ്ത്തി വിനേഷ് ഫോഗട്ട് സെമി ഫൈനലിനും യോഗ്യത നേടി. മുൻ യൂറോപ്യൻ ചാമ്പ്യനും ലോക ചാമ്പ്യൻഷിപ്പ് മെഡൽ ജേതാവുമായ ഉക്രൈൻ താരത്തെ ഏഴ് അഞ്ചിനാണ് ഫോഗട്ട് തകർത്തത്. ക്യൂബൻ താരം യുസ്നേലിസ് ലോപ്പസിനെ പരാജയപ്പെടുത്തി വിനേഷ് ഫൈനൽ ഉറപ്പിച്ചു. എന്നാൽ ഫൈനലിന് മുമ്പേ നടന്ന ഭാരപരിശോധനയിൽ ഇന്ത്യയുടെ ഈ ധീരപുത്രിക്ക് നൂറ് ഗ്രാം കൂടുതലാണെന്ന കാരണത്താൽ ഫൈനലിലേക്ക് അയോഗ്യ കൽപ്പിക്കുകയുണ്ടായി അയോഗ്യത കൽപ്പിക്കുകയുണ്ടായി. സെമി ഫൈനലിന് ശേഷം വിനേഷിന്റെ ശരീരഭാരം ഏകദേശം ടു പോയിന്റ് സെവൻ കിലോ കൂടി.
അതിനുശേഷം ഇത് കുറയ്ക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി. സൗന, കഠിന പരിശീലനം തുടങ്ങി സാധ്യമായ രീതികളെല്ലാം നടത്തി. പക്ഷെ എന്നിട്ടും ഉദ്ദേശിച്ച ഫലങ്ങളൊന്നും കിട്ടിയില്ല. വിനേഷിന്റെ മുടി മുറിക്കുകയും വസ്ത്രം ചെറുതാക്കുകയും ചെയ്തു. ഒരുപക്ഷെ കുറച്ച് മണിക്കൂറുകൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ ഈ നൂറ് ഗ്രാം കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. ഫ്രഞ്ച് അഭിഭാഷകരായ ജോല മൂൺലൂസ്, എസ്റ്റെല ഇവാനോവ, ഹാബിൻ എസ്റ്റെലെ കിം, ചാൾസ് ആംസൺ എന്നിവരുടെ സഹായത്തോടെയാണ് വിനേഷ് കോടതിയിൽ അപ്പീൽ നൽകിയത്. ഇന്ത്യയിൽ നിന്നുള്ള സീനിയർ അഭിഭാഷകരായ ഹാരിഷ് സാൽവെ, ബിത്തുഷ്പത് സിംഗാനിയ എന്നിവരും വിനേഷിനായി വാദിക്കാനെത്തി. സെമി ഫൈനൽ വരെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചതാണ് മത്സരിച്ചതെന്നും അതുകൊണ്ട് തന്നെ വെള്ളി മെഡലിന് അർഹതയുണ്ടെന്നുമായിരുന്നു ഇന്ത്യൻ താരത്തിന്റെ അവകാശവാദം. താരത്തിന് നൂറ് ഗ്രാം ഭാരം കൂടുതലാണെന്ന് തെളിഞ്ഞതിനാൽ ഇക്കാര്യം വീണ്ടും പരിശോധിക്കേണ്ട കാര്യമില്ലെന്ന നിലപാടാണ് ഗുസ്തി സംഘടനയായ യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് കോടതിയിൽ സ്വീകരിച്ചത്. നിയമപ്രകാരം യാതൊരിളവും ഇന്ത്യൻ താരത്തിന് നൽകേണ്ടതില്ലെന്ന് സംഘടന ആവർത്തിച്ചു. ഇന്ത്യൻ താരത്തിന് വെള്ളി മെഡൽ നൽകാൻ സാധിക്കില്ലെന്ന നിലപാടും സംഘടന കോടതിയിൽ ബോധിപ്പിച്ചു. ഇരുപത്തൊമ്പതുകാരിയായ ഈ ഹരിയാനക്കാരിയുടെ മൂന്നാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു പാരീസിലേത്. രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പതിനാറ് ഒളിമ്പിക്സുകളിൽ വിനേഷ് മത്സരിച്ചിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസിലെയും കോമൺവെൽത്ത് ഗെയിംസിലെയും സ്വർണ്ണ മെഡൽ ജേതാവെന്ന പകിട്ടുമായിട്ടാണ് വിനേഷ് ഫോഗട്ട് പാരീസിൽ മത്സരിക്കാനിറങ്ങിയത്. എന്നാൽ ഇപ്പോൾ വിനേഷിന് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡലോ വെള്ളി മെഡലോ വെങ്കലമോ ഒന്നും കിട്ടിയില്ലെങ്കിലും വിനേഷ് ഒരു കാര്യം നേടി. നൂറ്റി നാൽപ്പത്തിനാല് കോടി ഇന്ത്യക്കാരുടെ മനസ്സിൽ വിനേഷ് എന്ന ഇന്ത്യയുടെ അഭിമാനപുത്രി, ധീരപുത്രി, വീരപുത്രി വലിയൊരു സ്ഥാനം നേടിയിരിക്കുകയാണ്. ഈ ഇൻഡിപെൻഡൻസ് ഡേയോട് അനുബന്ധിച്ച് വിനേഷിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വിനേഷ്, നിങ്ങൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് ഡേയുടെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.